wadakkanchery നഗരസഭയുടെ പരിപാടികൾക്കായി ചെലവഴിച്ച തുകയുടെ ബില്ലുകൾ ഒപ്പിട്ടു നൽകാത്തതിൽ കാലതാമസം വരുത്തുന്നതിനെ ചൊല്ലി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നഗരസഭാ സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനം. നഗരസഭാ സെക്രട്ടറി കെ.ബി. വിശ്വനാഥനെതിരെയാണ് ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ കൗൺസിൽ യോഗത്തിൽ വിമർശനമുന്നയിച്ചത്. കഴിഞ്ഞ ഓണാഘോഷത്തിന് മൈക്ക് സെറ്റ് എടുത്തതിന്റെ ബില്ല് പോലും ഒപ്പിട്ടു നൽകുവാൻ സെക്രട്ടറി തയ്യാറാകുന്നില്ലെന്ന് ചെയർമാൻ ആരോപിച്ചു. സെക്രട്ടറി വിയോജനക്കുറിപ്പ് എഴുതിയാലും കുഴപ്പമില്ല, പരിപാടികൾക്കായി വന്നവരുടെ പണം എത്രയും പെട്ടെന്ന് നൽകണമെന്ന് പി.എൻ. സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ബില്ലുകൾ മാറി നൽകാത്തതിനാൽ പരിപാടികൾക്ക് ആളുകൾ വിളിച്ചാൽ വരാത്ത അവസ്ഥയുണ്ടെന്നും ഇത് വ്യക്തിപരമായ ആവശ്യങ്ങൾക്കല്ല, മറിച്ച് മുനിസിപ്പാലിറ്റി കമ്മിറ്റിക്കകത്ത് തീരുമാനിച്ച കാര്യങ്ങൾ പോലും നടപ്പാക്കുന്നില്ല എന്നതിന്റെ തെളിവാണെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ഓണത്തിന് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ തീരുമാനിച്ച പരിപാടിക്ക് പൈസ കൊടുക്കാൻ പറ്റില്ല നമ്മുടെ തീരുമാനം. അപ്പൊ സെക്രട്ടറിക്ക് എന്ത് വിയോജന എഴുതിക്കോളൂ, അതുകൊണ്ട് വിരോധമുള്ള കാര്യമല്ല. ഈ പൈസ ഒക്കെ കൊടുക്കണം അവിടുന്ന്. നിങ്ങൾ ഡിസെൻഡിങ്ങോ വ്യത്യസ്ത അഭിപ്രായമോ വിയോജനക്കുറിപ്പോ എന്താ വെച്ചാൽ എഴുതിക്കോളൂ. ഇവിടെ പരിപാടിക്ക് വിളിച്ചപ്പോൾ ആള് വരുന്നില്ല. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മൾ ഗവൺമെന്റിക്ക് എഴുതാൻ തീരുമാനിച്ചു. എഴുതിയിണ്ട? എഴുതിയിണ്ട? അനുമതിക്ക് ആരാ എഴുതണ്ടേ? ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ ഹെഡ് സെക്രട്ടറി അല്ലേ? സെക്രട്ടറി അല്ലേ അനുമതിക്ക് എഴുതണ്ടേ? അപ്പൊ എനിക്ക് താല്പര്യമില്ലാത്ത വിഷയത്തിൽ അനുമതി വേണ്ടെന്നാ അയാൾക്ക് കാശ് കൊടുക്കണ്ടേ? നാലഞ്ച് ദിവസം പരിപാടി നടത്തി 2.5 ലക്ഷം രൂപയുള്ള ബില്ല് അയാൾക്ക് കൊടുക്കണ്ടേ? ഇവിടെ അരവിന്ദാക്ഷ അവിടെ മിനിഞ്ഞാന്ന് അംഗൻവാടി ഉദ്ഘാടനം കാശ് കൊടുത്തിട്ടില്ല. പകൽ വീട് ഉദ്ഘാടനം ഇന്നലത്തെ പരിപാടി കാശ് കൊടുത്തിട്ടില്ല. അപ്പൊ അതാ എവിടേക്കത് നമ്മുടെ വീട്ടിലെ കാര്യമാണ് നടത്തുന്നത്. ഇവിടുത്തെ ഇവരുടെ ഭക്ഷണം കാശ് കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ കാശ് കൊടുക്കണ്ടെന്നുണ്ടോ? ഇതൊക്കെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. കമ്മിറ്റിയാണല്ലോ അതോറിറ്റി. മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിനകത്ത് വെച്ച് തീരുമാനിച്ചാൽ നമുക്ക് നടപ്പിലാക്കാം. കഴിഞ്ഞ കമ്മിറ്റിയിൽ തീരുമാനിച്ച സ്പോർട്സ് കിറ്റ് കൊടുക്കാൻ ഒരടി മുന്നോട്ട് പോയിട്ടില്ല. ഡിസെൻഡിങ് എഴുതുമെന്ന് പറഞ്ഞു, എഴുതിക്കോട്ടെ. തീരുമാനിക്കണ്ടേ? തീരുമാനിച്ച കാര്യം നടപ്പിലാക്കണ്ടേ? നടപ്പിലാക്കേണ്ട ആള് സെക്രട്ടറി അല്ലേ? വേറെ ആരെങ്കിലും ഒന്ന് നടപ്പിലാക്കുവോ? അപ്പൊ അത് നടപ്പിലാക്കണം. അത് തീരുമാനമായിട്ട് എഴുതിക്കോളൂ. സെക്രട്ടറിക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ എഴുതി, അതും എഴുതിക്കോളൂ.
അതേസമയം തന്റെ കാലത്തുള്ള ബില്ലുകൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും എന്നാൽ 2020 മുതലുള്ള പഴയ ബില്ലുകൾക്ക് പരിപാടി നടത്തിയതിന്റെ ഫയലുകൾ കൃത്യമായി നൽകിയാൽ മാത്രമേ പണം അനുവദിക്കാനാകൂ എന്ന ഉറച്ച നിലപാടിലാണ് സെക്രട്ടറി കെ.ബി. വിശ്വനാഥൻ.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.